നമസ്കാരം. പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ റൈസ് മില്ലുകളിൽ ഒന്നാണ് ജയഭാരത് മില്ല്. നമുക്കൊക്കെ അറിയാം, പല സ്ഥലത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു മില്ല് തന്നെയാണ്. അതുപോലെ ഏതാണ്ട് സൗത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇവിടെ നിന്ന് സപ്ലൈ പോകുന്നുണ്ട്. വടക്കഞ്ചേരി ജയഭാരത് മില്ലിലൊരു വെറൈറ്റി എക്സ്പോർട്ടിങ് നടക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ദൂരെ കണ്ടാൽ അറിയാം, ഒരു ട്രെയിലർ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോവാം. എൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു ട്രെയിലർ ഉണ്ട്. സാധാരണ നമ്മൾ പല കാര്യങ്ങളും എക്സ്പോർട്ട് ചെയ്യാറുണ്ട്. അതിൽ നിന്നൊരു സവിശേഷമായൊരു എക്സ്പോർട്ടിങ് ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഏഹ്, ഇതുവരെ കേരളത്തിൽ ആരും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ റൈസ് ആക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്ന ആ, ബാക്കി വരുന്ന ആ, ചാരം അത് ജർമ്മനിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോവാം. അതായത് ഒരു ട്രെയിലർ നിറച്ച് എക്സ്പോർട്ട് ചെയ്ത് പോകുന്നതാണ് ചാരം. അപ്പോൾ അതൊരു വെറൈറ്റി ഒരു വീഡിയോ ആണ്. നമസ്കാരം.
നമസ്കാരം.
ഏഹ് പലതരത്തിലുള്ള എക്സ്പോർട്ടിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് എന്താണ് ഇങ്ങനെ ചാരം ഇങ്ങനെ എക്സ്പോർട്ട് ചെയ്യാനുള്ളൊരു ഏഹ് സംവിധാനം നമ്മുടെ മനസ്സിലുണ്ടായത്?
ഇത് ഗുജറാത്തിലെ ഒരു കമ്പനിയാണ് ഞങ്ങളെ ഞങ്ങളായിട്ട് വന്ന് സംസാരിച്ചത്.
ചോദിച്ചു വന്നത്.
അപ്പോൾ നമ്മൾ സാമ്പിൾ എടുത്തിട്ട് പോയി. അവരിവിടുത്തെ ഓക്കെ ആണ്, ഇത് ക്വാളിറ്റി ഓക്കെ ആണെന്ന് കണ്ടിട്ട് അവർ ഈ നമ്മൾ ഈ ചാരത്തിനെ കുറേ ദിവസങ്ങൾ അങ്ങനെ റൂമിൽ, അടച്ച റൂമിൽ സൂക്ഷിച്ച് വയ്ക്കും. അപ്പോൾ ആ ചാരം അങ്ങനെ വെളുത്ത കളറാവും. ആ വെളു അതിന് ശേഷം ഞങ്ങളൊരു മെഷീനിലിട്ടിട്ട് അതിനെ നൈസാക്കി പൊടിച്ച ശേഷം പാക്ക് ചെയ്തിട്ട് ലോഡ് ചെയ്യുന്നതാണ് ചെയ്യുന്നത്.
ഇപ്പം നിലവിൽ നമ്മുടെ ഈ ചാരം എവിടേക്കാണ് പോയിക്കൊണ്ടിരുന്നതൊക്കെ?
ഇതിപ്പോൾ ഞങ്ങൾ സാധാരണ ഞങ്ങൾ പാടത്തിലേക്ക് കൃഷിക്ക് ആവശ്യത്തിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഇവർ വന്ന് ഞങ്ങളോട് അങ്ങനെ അപ്രോച്ച് ചെയ്തത്. അപ്പം അതിന് മുന്നേ ഞങ്ങൾക്കിത് പോണ്ടിച്ചേരി, ഹൈദരാബാദ് കമ്പനികൾ, അവിടുത്തെ രണ്ട് മൂന്ന് കമ്പനികൾ സ്ഥിരമായിട്ട് ഭസ്മത്തിനും മറ്റുള്ള വ്യവസായ ആവശ്യത്തിനും വേണ്ടി സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴാണ് പുതിയൊരു ടീം വന്നിട്ട് ഇതിങ്ങനെ പൊടിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അവർ മെഷീൻ കൊണ്ടുവന്ന് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തു. ഇപ്പോൾ തുടർച്ചയായിട്ട് തമിഴ്നാട്ടിലേക്ക് പൊടിച്ചു കൊണ്ടുവന്നുണ്ട്. അപ്പോൾ പിന്നീടാണ് ഗുജറാത്ത് കമ്പനി വന്നിട്ട് ഈ സാമ്പിൾ ഓക്കെ അതിന് എടുത്ത് അവർക്ക് ഓക്കെ ആയ ശേഷം ഇത് ഗുജറാത്തിൻ്റെ പ്രതിനിധി ഇവിടെ വന്ന് താമസിച്ച് അവരാണ് പാക്ക് ചെയ്ത് ഇതപ്പോൾ കയറ്റിക്കൊണ്ട്.
ഇപ്പം നമ്മുടെ അരി വളരെ പ്രശസ്തമാണ്. ഇപ്പം നമ്മുടെ പ്രദേശത്തൊക്കെ ജയഭാരത് അരിയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇപ്പം നിലവിൽ അരി ഇതുപോലെ എക്സ്പോർട്ടിങ് പോകുന്നുണ്ടോ?
അരി എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മിഡിൽ ഈസ്റ്റ് ഫുള്ളായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പോൾ വടക്കഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ജയഭാരത് മില്ലിൽ നിന്നും ചാരം കയറ്റി പോകുന്ന കാഴ്ചകളാണ്. അതായത് ജർമ്മനിയിലേക്ക് ഏഹ് എന്ത് ആവശ്യത്തിനാന്നുള്ളത് ഇപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും എക്സ്പോർട്ട് ചെയ്ത് ട്രെയിലർ നിന്ന് പോവാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെന്നിച്ചേട്ടാ, എന്തായാലും കാലത്ത് ബെന്നിച്ചേട്ടൻ വന്ന് ഏഹ് വിളിച്ചപ്പോൾ വന്നപ്പോൾ ഇത്ര വലിയൊരു കാര്യമെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല.
നമസ്കാരം.
എന്തായാലും ഇങ്ങനൊരു എക്സ്പോർട്ടിങ് നമ്മുടെ ഒരു എന്താ പറയുക പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനി തുടർച്ചയായിട്ട് വരണം. ഈ ഒരു സംഭവത്തെക്കുറിച്ച് എന്താണ് പറയാൻ?
ഇത് പറയാനുള്ളത് കേരളത്തിലെ ഏറ്റവും ആദ്യമായിട്ട് പോകുന്ന ലോഡാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പോകുന്നുണ്ട്. അപ്പോൾ അത് അപ്പോൾ അത് നമ്മൾ ഞാൻ നോക്കുമ്പോൾ ഒരു പുതുമയുണ്ട്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് ജർമ്മനിക്ക് ചാരം കയറ്റി പോവാണ്. ഇവിടെ അരി കയറ്റി പോകാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ വേറെ പല സാധനം എക്സ്പോർട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ചാരം കയറ്റി പോകാൻ ആദ്യമായിട്ട് കേൾക്കണയാണ്. അപ്പോൾ അതിലൊരു പുതുമ തോന്നിയപ്പോൾ ഞാൻ അപ്പം തന്നെയാണ് നിങ്ങളെ വിളിച്ചു, മറ്റുള്ളവരൊക്കെ വിളിച്ചിട്ടുണ്ട്. ആ വിളിച്ചപ്പോൾ അത് ഇങ്ങനെ വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചാരം ഇവർ അത് രണ്ടു മൂന്ന് പ്രോസസ്സ് ചെയ്തിട്ടല്ലേ ചെയ്ത് അത് വെളുപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വരുമ്പോൾ സ്ഥലം ഇവിടെ സ്ഥല ഇവർക്ക് സ്ഥലപരിമിതി കുറവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും, സാധനം ഇവിടുന്ന് പോയി കിട്ടും, മറ്റുള്ള മില്ലുകാർക്കൊരു പ്രയോജനമായി, എല്ലാവർക്കും ഒരു ഗുണമായി.
നമ്മുടെ ഇത് ഇതൊരു മാതൃകയാണ്. ഇപ്പോൾ ഈ ചാരം കയറ്റി അയക്കുക എന്ന് പറഞ്ഞാൽ അതായത് പെട്ടെന്ന് ആരും എടുക്കാത്തൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഭസ്മം, അതുപോലെ കൃഷി ആവശ്യത്തിന് ഇപ്പോൾ കർഷകരെ സംബന്ധിച്ച് എടുക്കുക എന്നുള്ളത് പ്രായോഗിക ബുദ്ധിമുട്ടാണ്. അതുപോലെ നിങ്ങളുടേതായ ഇപ്പോൾ വലിയ വലിയ കമ്പനീസുകളാണെങ്കിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വിദേശത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ടൊരു സാധ്യതയുള്ള ഒരു സംഭവമാണ് ഈ എക്സ്പോർട്ടിങ് ചെയ്യുക എന്നുള്ളത്. കാരണം എക്സ്പോർട്ട് ചെയ്യുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ പെട്ടെന്ന് നമുക്ക് കൊടുത്ത ഒറ്റയടിക്ക് ട്രെയിലറിൽ പോകും. അതുപോലെ തന്നെ നല്ല പ്രോഡക്റ്റുകളാണെങ്കിൽ അതിൻ്റെ ഒരു ലാഭം കൂടി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വികസനങ്ങൾ ഉണ്ടാവട്ടെ. നമ്മുടെ വടക്കഞ്ചേരിയിൽ നിന്ന് ഇങ്ങനെ ഒരു എന്തായാലും ഈ ഒരു വാർത്ത വളരെ വ്യത്യസ്തമായ ഒരു ചാരം കയറ്റി അയക്കുക എന്നുള്ളതാണ്.
അതെ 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 അത് വലിയ സംഭവം തന്നെയാണ്.
അതെ അതെ.
ഇവിടെ ഇത് എന്നാ എവിടുത്തെ കൊച്ചിന്നാ കയറി പോണേ?
ആ കൊച്ചിയിലെ പോർട്ടിൽ പോകുന്നു
അതെ, ആദ്യമായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
പോകുന്നതാണ്.
അതെ, ഫസ്റ്റ്.
ഫസ്റ്റ്
അവിടെ ഏത് കമ്പനിക്കാ?
എക്കോടെക് എന്ന് പറയും. എക്കോടെക്
എക്കോടെക് എന്ന് പറഞ്ഞ കമ്പനിക്കാണ് പോകുന്നത്. അത് എന്തിനാ ഉപയോഗം എന്നറിയില്ല.
അല്ല, എന്തിനുപയോഗം എനിക്ക് ക്ലിയർ അല്ല.
അറിയില്ല. അപ്പം ഇതിൻ്റെ ഇവിടുത്തെ ഇവിടുത്തെ ഏജൻസി ആരാ?
ഇത് ഗുജറാത്തികളാണ്, രാമകൃഷ്ണ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞുകൊണ്ട്. രാംകൃപ രാമകൃഷ്ണ ഇന്റർനാഷണൽ.
ഗുജറാത്തി കമ്പനിയാണ്, രാമകൃഷ്ണ ഇന്റർനാഷണൽ.
രാംകൃപ ഇന്റർനാഷണൽ രാംകൃപ ഇന്റർനാഷണൽ.
ആ, ഇതിന് കേരളത്തിൽ മൊത്തം എല്ലാ മില്ലുകളും എടുക്കാനുള്ള പരിപാടി ഉണ്ടോ?
ആ അല്ല, അതിപ്പം പോയി തുടങ്ങട്ടെ. അത്
അത് നിങ്ങളെങ്ങനെ ഈ ഫീൽഡിലേക്ക് വന്നെങ്ങനെയാ?
ഞാൻ അവരുമായിട്ട് പരിചയമുണ്ട്. ഞാൻ സെയിലായിരുന്നു, സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിലായിരുന്നു.
എന്തിലെ?
സെയിലിൽ ജോലി ചെയ്ത ആളാണ് ഞാൻ നേരത്തെ.
അതല്ലേ.
അപ്പോൾ അവർ എന്നുമായിട്ട് ഫ്രണ്ട്ഷിപ്പുണ്ട്. അപ്പോൾ അവർ വിളിച്ചു ഞാൻ.
ആ ആ ആ അങ്ങനെയാണ് ഇങ്ങനെ.
ആ
എത്ര ചാക്ക് കയറിപ്പോവും?
അത് ആദ്യമായിട്ട് കയറ്റു അഞ്ഞൂറിലെ മേളിൽ കയറിപ്പോയി.
അഞ്ഞൂറ് ചാക്കിൽ മേലെ കയറും അല്ലേ? ഇതിപ്പോൾ എന്ന് കയറി ഇനിയിപ്പോൾ അവിടേക്ക് ജർമ്മനിക്ക് എന്നാ കയറ്റാ?
ഇതോ ജർമ്മനിക്ക് പോവല്ലേ കണ്ടെയ്നർ?
അല്ലല്ല, എന്നാ കൊച്ചിന്ന് പോവാ?
അത് ലൈനർ വരുന്ന ദിവസം പോകും, ഷിപ്പ് വരുന്ന ദിവസമേ.
അതല്ലേ.
ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനകം ഷിപ്പ് കാണും.
ആ പോവാ. മൂന്ന് മൂന്ന് ദിവസത്തിനുള്ളിൽ ഷിപ്പ് വരും.
അപ്പൊ നമ്മളിന്ന് കണ്ട വീഡിയോ വടക്കഞ്ചേരി ജയഭാരത് മില്ലില് വരുന്ന, അതായത് അരിയൊക്കെ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ വരുന്ന ചാരം എക്സ്പോർട്ട് ചെയ്യുന്ന വാർത്തയാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ ട്രെയിലറിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഒരു ട്രെയിലർ നിറച്ച് ഇപ്പൊ അവിടുന്ന് നമുക്ക് കണ്ണെത്താത്ത ദൂരം പോലെ ട്രെയിലർ ഉണ്ട്.
ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നർ എന്ന് പറയും കേട്ടോ.
അപ്പൊ ഇത് മുഴുവൻ ചാരം കയറ്റി
ആ
ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നർ.
വിടുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം.
ആ പറയാം പറയാം.
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതുപോലുള്ള വീഡിയോകൾ അയച്ചു കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്യുക.
ഇല്ല, ഒരാൾ കൂടി വരട്ടെ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.